കൊളുത്തുന്ന വാർത്ത, രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചു. ഹാരിസ് ബീരാൻ, ജോസ് കെ മാണി, പി പി സുനീർ എന്നിവരെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളായി പ്രഖ്യാപിച്ചു. മൂന്ന് പേരെയും എതിരില്ലാതെ തെരഞ്ഞെടുത്തതായി ഉത്തരവ് വന്നിട്ടുണ്ട്. വിഷ്ണു, എന്തൊക്കെയാണ് ഈ ഉത്തരവിന്റെ മറ്റു വിവരങ്ങൾ?
ഫിജി, കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന മൂന്ന് അംഗങ്ങളുടെ കാലാവധി അവസാനിക്കുന്നതിനെ തുടർന്ന് ഒഴിവ് വരുന്ന മൂന്ന് സീറ്റിലേക്ക് മൂന്ന് പേരെ നേരത്തെ തന്നെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. അവരെ രാജ്യസഭാ അംഗങ്ങളായി തെരഞ്ഞെടുക്കാനുള്ള ഒരു സംവിധാനമായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. അതിൽ ഒരു എതിർപ്പുമില്ലാതെ എതിരില്ലാതെ തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുള്ള മൂന്ന് പേരെ ഇപ്പോൾ രാജ്യസഭാ അംഗമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. C P I C P ഐയുടെ ഭാഗമായി പി പി സുനീറും, കേരള കോൺഗ്രസ് എമ്മിന്റെ ഭാഗമായി ജോസ് കെ മാണിയും, മുസ്ലിം ലീഗിന്റെ ഭാഗമായി ഹാരിസ് ബീരാൻ ഒക്കെയാണ് ഇപ്പോൾ ഇത് കേരളത്തിൽ നിന്നിപ്പോൾ രാജ്യസഭാ അംഗമാകുന്നത്. മൊത്തത്തിൽ ഇപ്പോൾ ഉള്ള യു ഡി എഫിന് അനുവദിച്ചിരിക്കുന്ന സീറ്റ് ഉൾപ്പെടെയാണ് ഇപ്പോൾ പറയുന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനുമായി മൊത്തം മൂന്ന് പേരാണ്. നിശ്ചയിച്ച മൂന്ന് പേരും എതിരില്ലാത്ത വോട്ടുകൾക്കാണ് വിജയിച്ചിരിക്കുന്നത്. ഇനി മുതൽ ഇവർ മൂന്ന് പേരും രാജ്യസഭ എം പി ആയാണ് ചുമതലയേൽക്കുന്നത്. ഏതായാലും അത്തരത്തിലുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ വാർത്തകളിൽ നിറഞ്ഞതാണ്. ഇപ്പോൾ അത് എതിരില്ലാതെ വിജയിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
രാജ്യസഭാ തെരഞ്ഞെടുപ്പ് ഫലം ആണ് വന്നിരിക്കുന്നത്. ഹാരിസ് ബീരാൻ, ജോസ് കെ മാണി, പി പി സുനീർ എന്നിവർ പുതിയ രാജ്യസഭാ അംഗങ്ങൾ.